ഇഴജന്തുക്കളെ പൊതുവെ തിന്മയുടെ പ്രതീകമായിട്ട് അവതരിപ്പിക്കുന്ന ഒരു രീതി പാശ്ചാത്യ ചിന്തയിലുണ്ട്.
ഉണ്ട്.
ഇപ്പോൾ സാത്താനുമായി ബന്ധപ്പെടുത്തിയൊക്കെ അങ്ങനൊരു ബൈബിൾ പഴയ നിയമം മുതൽ അങ്ങനൊരു ഒരു ചങ്ങല കാണാൻ കഴിയും. എന്ന് മാത്രമല്ല, പുതിയ നിയമത്തിൽ പോലും ഇഴജന്തുക്കൾക്കെതിരെ അത്തരത്തിലുള്ള പരാമർശങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ പാമ്പുകളെന്ന അർത്ഥത്തിൽ അത് തിന്മയുടെ പ്രതീകമായി അവിടെ അവതരിപ്പിക്കുന്നു. ഇവിടെ അത് പക്ഷേ നാഗാരാധന തുടങ്ങിയ ചില രീതികളിലൂടെ അത് മറ്റൊരു രീതിയിലാണ് അത് കൈകാര്യം ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഈ ഇതിൽ വരുന്ന കഥയിൽ വരുന്ന സർപ്പങ്ങളെന്ന് പറയുന്നത് അത് ഏതെങ്കിലും രീതിയിൽ ഒരു തിന്മയുടെ പ്രതീകമായി വരുന്നതാണോ, അതോ നമ്മൾ സാധാരണ അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ഇഴജന്തുക്കളെന്ന പരിമിതമായ അർത്ഥത്തിലാണോ? ഇതൊന്നും അല്ലാത്ത രീതിയിലുള്ള എന്തെങ്കിലും പ്രതീക ഭംഗി, പ്രതീക സാധ്യത ആ വ്യാഖ്യാനത്തിലുണ്ടോ?
ഇവിടെ വ്യാസൻ സർപ്പം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു പ്രത്യേക ജനവർഗത്തെയാണ്. അപ്പോൾ ഒരു സർപ്പം കടിച്ചു എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ ജീവിതത്തെ അപായപ്പെടുത്തത്തക്ക തരത്തിലുള്ള ശക്തനായ ഒരാളുടെ പ്രവൃത്തി എന്നാണ് അർത്ഥം.
പ്രവൃത്തി.
അപ്പോൾ അതിനൊരു പ്രതീകമായിട്ട് സർപ്പദംശനത്തെ ഒരു പ്രതീകമായിട്ടാണ് ഇവിടെ ഉപയോഗിക്കുന്നത്.
അതാണ്
അല്ലെങ്കിൽ അതിനെ അന്യാപദേശ രീതിയിൽ ഉപയോഗിക്കുകയാണ്, അല്ലെങ്കിൽ അതിനെ ഒരു കാവ്യബിംബം എന്ന നിലയിൽ ഉപയോഗിക്കുകയാണ്. അപ്പം സർപ്പദംശനം എന്ന വാക്ക് തിന്മയുടെ പ്രയോഗം എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുകയാണ്. ഇപ്പം തിന്മയുടെ പ്രയോഗം എന്നതിന് കാവ്യാത്മകത കുറവായതുകൊണ്ട് ഇതിഹാസത്തിലെ എല്ലാ പ്രയോഗങ്ങളും കാവ്യാത്മകമായിരിക്കണം, ഭാവനാത്മകമായിരിക്കണം, കലാത്മകമായിരിക്കണം എന്ന് വ്യാസന് നിർബന്ധമുള്ളത് കൊണ്ടും വ്യാസൻ അങ്ങനെ ബോധപൂർവം നിർബന്ധം ഇല്ലെങ്കിൽ തന്നെയും വ്യാസൻ്റെ പ്രതിഭയിൽ നിന്ന് ആശയങ്ങളെല്ലാം കാവ്യത്തിൻ്റെ രസത്തിൽ മുങ്ങിയേ വരൂ. അങ്ങനെയല്ല, അതെ ഒരാ ഒരാശയം ആശയമായിട്ട് തന്നെ വ്യാസനിൽ നിന്ന് വരുന്നത് Bhagavad Gita യിൽ മാത്രമാണ്, പിന്നെ വിദുരോപദേശത്തിൻ്റെ സന്ദർഭത്തിൽ മാത്രമാണ്. കഥയുടെ സന്ദർഭങ്ങളിൽ എപ്പോഴും ആശയങ്ങളും സംഭവങ്ങളും കാവ്യാത്മകതയുടെ രസത്തിൻ്റെ ലായിനിയിൽ മുങ്ങിയേ അവതരിക്കൂ. ഇപ്പം സർപ്പദംശനം എന്ന് പറഞ്ഞാൽ സർപ്പം കടിച്ചു എന്ന ഒരു വാച്യാർത്ഥം അതിനുള്ളതിന് പുറമെ അനേകം ധ്വന്യാത്മകമായ അർത്ഥതലങ്ങളും ഭാവതലങ്ങളും അതിൻ്റെ പിന്നിലുണ്ട്. ഇപ്പം സർപ്പദംശനം എന്ന് പറഞ്ഞാൽ അത് സമൂഹത്തിൽ നടന്ന ഒരു വ്യക്തിക്കെതിരെ നടന്ന ഏറ്റവും ദുഷ്ടമായ ഒരു കർമ്മ പദ്ധതി അല്ലെങ്കിൽ പ്രവൃത്തി പദ്ധതി എന്നാണ് അതിനർത്ഥം.
ഇപ്പോൾ മാഷ് നേരത്തെ പറഞ്ഞു, ഈ സർപ്പസത്രം പരീക്ഷിത്തിന്റെ അച്ഛനെ തക്ഷകൻ കടിച്ചു കൊന്നതിൻ്റെ പ്രതികാരം വീട്ടാനായിരുന്നു.
ആ
അതിനുവേണ്ടിയാണ് ഒരു വംശത്തെ മുഴുവൻ ഉന്മൂലനം ചെയ്യുന്ന ഒരു പ്രക്രിയയിലേക്ക്, ഒരു യജ്ഞത്തിലേക്ക് അദ്ദേഹം നിർബന്ധിതനായത്. ഏതാണ്ട് ഇതിന് സമാനമല്ലേ അടുത്ത കാലത്ത് നടന്ന ഇറാഖ് ആക്രമണം, ബുഷിൻ്റെ, അമേരിക്കൻ പ്രസിഡന്റ് ബുഷിൻ്റെ അച്ഛനെ സദ്ദാം ഹുസൈൻ അപമാനിച്ചു എന്നുള്ളൊരൊറ്റ കാരണത്താൽ, ഇത് ഒരു ഒരു വ്യാഖ്യാനമാണ്, തെറ്റോ ശരിയോ എന്നുള്ളത് വേറൊരു വശം. അതുകൊണ്ട് ഇറാഖി ജനതയെ മുഴുവൻ ആക്രമിക്കുന്ന, ഇറാഖിനെ മൊത്തം ആക്രമിച്ച് കീഴടക്കുന്ന, നശിപ്പിക്കുന്ന ഒരു പ്രവണത, ഒരു പ്രക്രിയ ബുഷിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നു. ഇത് സമാനമാണോ? ഇത് താരതമ്യം ചെയ്യാനാവുമോ?
അതാണ് ഇതിഹാസത്തിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത്. ഇപ്പോൾ ഇതിഹാസത്തെ നമുക്ക് മൂന്ന് തരത്തിൽ നോക്കിക്കാണാം. ഒന്ന്, ഇതിഹാസം ഒന്നാമതായി ഒരു ദാർശനിക കൃതിയാണ്. രണ്ടാമതായി രാഷ്ട്രീയ കൃതിയാണ്. മൂന്നാമതായി സാഹിത്യകൃതിയാണ്. അപ്പം ഇങ്ങനെ മൂന്ന് തരത്തിൽ സാഹിത്യശാസ്ത്രപരമായ വിശകലനത്തിന് മഹാഭാരതത്തിലെ കഥയെ നമുക്ക് വിധേയമാക്കാം. തത്വചിന്താപരമായ അപഗ്രഥനത്തിനും നമുക്ക് മഹാഭാരതത്തിലെ കഥയെ വിധേയമാക്കാം. രാഷ്ട്രീയമായ അല്ലെങ്കിൽ രാഷ്ട്രമീമാംസാപരമായ രാഷ്ട്രവ്യവഹാരപരമായ അപഗ്രഥനത്തിനും വിശകലനത്തിനും മഹാഭാരതത്തിലെ കഥയെ വിധേയമാക്കാം. ഇപ്പോൾ മഹാഭാരതം ഈ ഇലിയഡിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോഴും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കാനുള്ള കാരണം മഹാഭാരതം രാഷ്ട്രീയ കൃതിയായതുകൊണ്ടാണ്. അപ്പോൾ അതൊരു പൊളിറ്റിക്കൽ വർക്കാണ്. ഇത് സാധാരണഗതിയിൽ നമ്മുടെ പരമ്പരാഗതമായ രീതിയിൽ നാം മഹാഭാരതത്തിലെ ഭക്തിയെയോ അല്ലെങ്കിൽ Krishna പ്രശംസാപരമായ സ്തോത്രങ്ങളെയോ അല്ലെങ്കിൽ അതൊരു പൗരാണിക കഥമായ കഥയാണ് എന്ന നിലയിലോ മാത്രം കാണുന്നത് കൊണ്ടുണ്ടാകുന്ന അബദ്ധമാണ്. മഹാഭാരതം രാഷ്ട്രീയ കൃതിയാണ്. രാഷ്ട്രീയ പ്രവർത്തകനും രാഷ്ട്രീയ നായകനും സമൂഹത്തിൽ, ലോകത്തിൽ, ജനങ്ങളുടെ ഇടയിൽ എങ്ങനെ പെരുമാറണം, എങ്ങനെ ജീവിക്കണം, എങ്ങനെ പ്രവർത്തിക്കണം എന്ന് സാർവകാലികമായി ഉപദേശിക്കുന്ന, സാർവദേശീയമായി ഉപദേശിക്കുന്ന കൃതിയാണ്. ഇപ്പം സാർവദേശീയമായി രാഷ്ട്രീയ പ്രവൃത്തിയെ, രാഷ്ട്രീയ കർമ്മത്തെ, രാഷ്ട്രകർമ്മത്തിന് വേണ്ടുന്ന ഉപദേശങ്ങൾ, അനുശാസനങ്ങൾ, താത്വികമായ അനുശാസനങ്ങൾ കൊടുക്കുന്ന കൃതി എന്ന നിലയിൽ ബുഷിൻ്റെ ഇറാഖ് ആക്രമണത്തെ നമുക്ക് ഇപ്പോൾ ഹരി പറഞ്ഞ രീതിയിൽ വ്യാഖ്യാനിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അങ്ങനെ വ്യാഖ്യാനിക്കുന്നത് പ്രസക്തമാണ്. അങ്ങനെ വ്യാഖ്യാനിക്കണം. അങ്ങനെ വ്യാഖ്യാനിക്കുന്നില്ലെങ്കിൽ മഹാഭാരതത്തെ മനസ്സിലാക്കുന്നില്ല. മഹാഭാരതത്തിൻ്റെ അന്തസത്തയിലേക്ക് അതിൻ്റെ വിമർശകന്മാരോ അതിൻ്റെ പാഠകന്മാരോ അതിൻ്റെ വായനക്കാരോ പ്രവേശിക്കുന്നില്ല എന്നാണ് അർത്ഥം. അപ്പോൾ രാഷ്ട്രീയത്തിൽ എപ്പോഴും എത്ര രാജാവ് എത്ര ധർമ്മിഷ്ഠനായാലും രാഷ്ട്രീയത്തിൽ രാജാവ് അറിയാതെ രാജാവിൻ്റെ ധർമ്മബോധത്തെ, രാജാവെന്ന് പറയുമ്പോൾ ഭരണാധികാരി അല്ലെങ്കിൽ ഭരണാധിപൻ, ഭരണാധിപൻ അറിയാതെ ഭരണാധിപൻ്റെ ധർമ്മബോധത്തെ കാർന്നു നിന്നുകൊണ്ട് ഭരണാധിപൻ്റെ വ്യക്തിപരമായ അഹങ്കാരം അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലേക്ക് വന്ന് അദ്ദേഹത്തെ കൊണ്ട് പ്രവൃത്തികൾ ചെയ്യിക്കും. അങ്ങനെ ചെയ്യിച്ച, അധാർമികമായി ചെയ്യിച്ച ഒരു പ്രവൃത്തിയാണ് ഈ സർപ്പസത്രം. രാജാവ് യഥാർത്ഥത്തിൽ അത് ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. അതങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതായതുകൊണ്ടാണ് ആ സർപ്പസത്രത്തിലേക്ക് ലോക കാരുണ്യത്തിൻ്റെ സർവകാല പ്രസക്തനായ വക്താവായ വ്യാസൻ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരോടുകൂടി കടന്നു വന്നത്. പിന്നെ ചോദിക്കാം,
ഒരു ചോദ്യം, ഈ വ്യാസൻ ക്ഷണിക്കപ്പെട്ടു വന്നതാണോ അതോ അവിടെ ഒരു ഇടപെടലിന് വേണ്ടി കടന്നു വന്നതാണോ?
ഇല്ല, വ്യാസൻ ക്ഷണിക്കപ്പെട്ടു വന്നതല്ല, വ്യാസൻ ക്ഷണിച്ചിട്ടില്ല അങ്ങോട്ട്. പിന്നെ വ്യാസനെ പോലെയുള്ള ആചാര്യന്മാർക്ക് എവിടെയും ഏത് സദസ്സിലേക്കും ഏത് സമയത്തും കയറി ചെല്ലാം.
കടന്നു ചെല്ലാം.
ആ വ്യാസനെക്കുറിച്ച് പറയുന്നത് സർവകാല സഭ്യൻ എന്നാണ്. സഭ്യൻ എന്ന് വെച്ചാൽ നമ്മുടെ സഭ്യത എന്ന വാക്ക് അതിനകത്തു നിന്നുണ്ടായതാണ്. സഭ്യൻ എന്ന് വെച്ചാൽ സദസ്സിൽ കയറിയിരിക്കാൻ അർഹൻ എന്നാണ്. സദസ്യൻ എന്നും പറയാം. നിത്യസദസ്യനാണ്. ഏത് ധർമാധർമ്മ നിർണയത്തെ സംബന്ധിക്കുന്ന ഏത് പ്രശ്നം ചർച്ച ചെയ്യുന്ന സ്ഥലത്തും വ്യാസന് പ്രസക്തിയുണ്ട്. വ്യാസൻ കാലത്തിൻ്റെ ഗുരുവാണ്, അല്ലാതെ ഒരു പ്രത്യേക കാലഘട്ടത്തിൻ്റെയോ കാലയളവിൻ്റെയോ ഗുരുവല്ല, ഒരു പ്രത്യേക വ്യക്തിയുടെ ഗുരുവല്ല, ഒരു പ്രത്യേക രാജകുടുംബത്തിൻ്റെ ഗുരുവല്ല. സാർവകാലിക പ്രസക്തിയുള്ള നിത്യസത്യങ്ങളുടെ പ്രവക്താവായ ആചാര്യനാണ് വ്യാസൻ. അതുകൊണ്ട് വ്യാസന് ധർമാധർമ്മ പ്രവചനം നടക്കുന്ന ഇടങ്ങളിലെല്ലാം കവാടരോധമില്ലാതെ പ്രവേശിക്കാം, പ്രവേശിക്കും, പ്രവേശിക്കാനുള്ള ധീരതയും അദ്ദേഹത്തിനുണ്ട്. ആശങ്ക സങ്കോചം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയിൽ ഒരിടത്തുമില്ല. അതിന് ഇനിയും നമുക്ക് ധാരാളം ഉദാഹരണങ്ങൾ വ്യാസനെക്കുറിച്ച് കൂടുതൽ പറയുമ്പോൾ പറയേണ്ടി വരും. അപ്പോൾ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ എനിക്ക്?
അല്ല, സർവാദരണീയൻ എന്നുള്ളൊരു പ്രയോഗത്തിലല്ലേ ഇത് ഉദ്ദേശിക്കുന്നത്, അർത്ഥത്തിലല്ലേ?
ആ സർവാദരണീയത്വം രണ്ടു തരത്തിൽ വരാം.
സർവാദ
ഇപ്പം നമുക്ക് അനഭിമതനായ ഒരു വ്യക്തിയെയും അയാളൊരു സ്ഥാനത്തിരിക്കുമ്പോൾ നമുക്ക് ആദരിക്കേണ്ടി വരും. ആ ആ വ്യക്തിയെക്കുറിച്ച് നമുക്ക് സർവാദരണീയനെന്ന് പറയാം. ഇത് അങ്ങനത്തെ സർവാദരണീയന അല്ല. സ്വന്തമായി ആഗ്രഹങ്ങളൊന്നുമില്ലാത്ത, സ്വന്തമായി ഒന്നും നേടേണ്ടതില്ലാത്ത, Bhagavad Gita യിൽ ഭഗവാൻ പറയും, നാനവാപ്തമവാപ്തവ്യം വർത്തയേവ ച കർമ്മണി. എനിക്ക് ലോകത്തിൽ നിന്ന് ഒന്നും നേടേണ്ടതില്ലാത്ത വ്യക്തിയാണ്. ലോകജീവിതം കൊണ്ട് ഒന്നും നേടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നിട്ടും ഞാൻ എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. പ്രവർത്തന നൈരന്തര്യത്തിൻ്റെ പ്രയോക്താവാണ് ഞാൻ. അങ്ങനെ ഞാൻ ത്രിഷു ലോകേഷു കിഞ്ചന, ഈ മൂന്ന് ലോകങ്ങളിൽ നിന്നും എനിക്ക് ഒന്നും നേടാനില്ല. അങ്ങനെ ഒന്നും നേടാനില്ലാതിരുന്നിട്ടും ഞാൻ എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് ഭഗവാൻ Bhagavad Gita യിൽ Arjuna നെ കർമ്മ പ്രചോദനത്തിലേക്ക് നയിക്കാൻ വേണ്ടി, കർമ്മത്തിലേക്ക് നയിക്കാൻ വേണ്ടി അദ്ദേഹത്തെ ഉപദേശിക്കുമ്പോൾ പറയുന്ന ആ ഉപദേശത്തിലെ സൂക്തി യഥാർത്ഥത്തിൽ ആരെയും കൂടി ബാധിക്കുന്നതാണ്? വ്യാസനെയും കൂടി ബാധിക്കുന്നതാണ്. അപ്പം നേട്ടമില്ലാതെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളാണ് സർവാദരണീയന്മാർ.
നമ്മുടെ കാലഘട്ടത്തിലെ നേതാക്കന്മാരെയോ അതുപോലെ നമ്മുടെ കാലഘട്ടത്തിലെ ഭരണാധിപന്മാരെയോ കുറിച്ച് നമുക്ക് പൂർണ്ണമായ അർത്ഥത്തിൽ അങ്ങനെ പ്രയോഗിക്കാൻ സാധ്യമല്ല. അപ്പോൾ മനസ്സിൽ നമുക്ക് ആദരം തോന്നിയില്ലെങ്കിലും
നിയമപരമായ ഒരു ബാധ്യത എന്നുള്ള
നിയമപരമായ ബാധ്യത, അതാണ് അതിൻ്റെ ശരിയായ വാക്ക്, നിയമപരമായ ഒരു ബാധ്യത എന്ന നിലയിൽ നാം അവരെ ആദരിക്കും. ഇത് നിയമപരമായ ബാധ്യത എന്ന നിലയിലല്ല, സർവാത്മന ആദരിച്ചു പോവുകയാണ്. നാം ആദരം കൊടുക്കുകയല്ല, അവരെ കാണുമ്പോൾ നാം അറിയാതെ ആദരത്തിന് വിധേയമായി പോവുകയാണ്. ഏത് മഹാത്മാവിനെ കാണും കാണുമ്പോഴും നമുക്ക് അത്തരം ഒരു ആദരം നമ്മുടെ മനസ്സിൽ നാം അറിയാതെ തന്നെ ഉണ്ടാകും. ഇങ്ങനെ അറിയാതെ ഉണ്ടാകുന്ന ആദരത്തെ സ്വയമേവാഗതമായ ആദരം അർഹിക്കുന്ന വ്യക്തിയാണ് യഥാർത്ഥമായ മഹാത്മാവ്. അത്തരം വ്യക്തികളാണ് സർവാദരണീയന്മാർ. അപ്പോൾ വ്യാസന് ഏത് സദസ്സിലേക്കും കടന്നു ചെല്ലാനുള്ള അധികാരം അദ്ദേഹത്തിന് സ്വയം സിദ്ധമാണ്, ജനങ്ങൾ അനുവദിച്ചു കൊടുത്തിട്ടുള്ളതാണ്. അങ്ങനെയാണ് അദ്ദേഹം ഈ വേദിയിലേക്ക് ക്ഷണിക്കപ്പെടാത്തതിനെ കടന്നു വരുന്നത്.
നമ്മൾ സർപ്പസത്രത്തിലേക്ക് മടങ്ങുകയെ, എന്തുകൊണ്ട് ഈ തികച്ചും അധാർമികമായ ഒരു യജ്ഞം അല്ലെങ്കിൽ സത്രം മഹാഭാരതം എന്ന ഇതിഹാസത്തിൻ്റെ തുടക്കത്തിന് വേണ്ടി വ്യാസൻ തിരഞ്ഞെടുത്തു?
ആ ആ
അതിനെന്തെങ്കിലും ഒരു പ്രത്യേക കാരണം, പ്രത്യേക ഉദ്ദേശം അതിൻ്റെ പിന്നിലുണ്ടാകുമോ?
പ്രത്യേക പ്രത്യേക കാരണമുണ്ട്. കാരണം ജീവിതത്തിൻ്റെ അടിസ്ഥാനമായി ജനസമൂഹം കാണുന്നത് അധർമ്മത്തെയാണ്. എത്ര ധർമ്മമുള്ള ഉള്ളയാൾ പ്രവർത്തിക്കുമ്പോഴും അതിൽ ഈ ധർമ്മത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിന് വ്യക്തിയുടെ സ്വന്തം കാമം ഒരു കടിഞ്ഞാണിട്ട് വെച്ചിട്ടുണ്ടാകും. ഇപ്പം ധർമാനുഷ്ഠാനത്തിൽ നിന്ന് എപ്പോഴും ധർമ്മബോധമുള്ള വ്യക്തിയെ പോലും കാമം, ആ കാമത്തിൻ്റെ ദുശമമായ ഒരു ശക്തിയുണ്ട്. കാമത്തിൻ്റെ ശക്തി അജയ്യമാണ്. കാമത്തിൻ്റെ അജയ്യമായ ശക്തി ക്ലിഷ്ടമായ ധർമാനുഷ്ഠാനത്തിന് മനുഷ്യൻ പുറപ്പെടുമ്പോൾ ഈ കാമത്തിൻ്റെ ശക്തി എപ്പോഴും അവനെ പിന്നോട്ട് പിടിച്ച് വലിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ കാമത്തിൻ്റെ കടിഞ്ഞാണ് എപ്പോഴും ധർമ്മത്തിൻ്റെ മൂക്ക് തുളച്ചിട്ട് അതിൽ കൂടി കാമം കാമത്തിൻ്റെ ഒരു കടിഞ്ഞാണിട്ടിട്ടുണ്ട്. അപ്പോൾ കാമത്താൽ നിയന്ത്രിതമാണ് എപ്പോഴും ധർമ്മം എന്ന് കാണിക്കുന്നതിന് വേണ്ടിയാണ് ധർമാനുഷ്ഠാനത്തിന് വ്രതമെടുത്തിട്ടുള്ള, ധർമാനുഷ്ഠാനത്തിന് കാപ്പ് കെട്ടി ഇറങ്ങിയിട്ടുള്ള രാജാവ് രാജാവ് അദ്ദേഹത്തിൻ്റെ പത്നിയോടുകൂടി കുടുംബജീവിതം നയിക്കാൻ പാടില്ലെന്നാണ്. ഒന്നാമത്തെ ആദ്യത്തെ പുത്രനുണ്ടായെന്നാൽ രാജ്ഞിയെ രാജ്ഞിക്ക് പാർക്കാനുള്ള വീട്ടിൽ മാത്രമേ പാർപ്പിക്കാവൂ എന്നാണ്. രാജ്ഞിയുടെ കിടപ്പറയിൽ രാജാവ് പ്രവേശിക്കാൻ പാടില്ല എന്നാണ് സ്മൃതികാരന്മാരുടെ ഉപദേശം. അപ്പോൾ അങ്ങനെയുള്ള രാജാക്കന്മാർ പലരും. ഇപ്പോൾ ദശരഥൻ എന്താണ് ചെയ്തത്? രാമൻ്റെ യൗവരാജ്യ അഭിഷേകം തീരുമാനിച്ചതിന് ശേഷം അദ്ദേഹം എങ്ങോട്ടാണ് പോയത്? അദ്ദേഹം പോയത് കൈകേയിയുടെ അന്തഃപുരത്തിലേക്കാണ്.
കേൾക്കാം.
ഇതെന്താണ് സൂചിപ്പിക്കുന്നത്? വളരെ ധർമ്മബോധമുള്ള രാജാവായിരുന്നിട്ടും സൂര്യവംശ രാജാക്കന്മാർ പൊതുവേ ധർമ്മബോധമുള്ള രാജാക്കന്മാരാണ്. അതിൽ അഗ്നിവർണ്ണൻ മാത്രമാണ് ധർമ്മബോധമില്ലാതെ അധർമ്മബോധം മാത്രം കൊണ്ട് നിറഞ്ഞ ഒരു മനസ്സുമായി അശ്ലീലകരമായി ജീവിച്ചിരുന്നത്. ആ അഗ്നിവർണ്ണൻ എന്ന് പറയുന്ന അവസാനത്തെ രാജാവാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തോടുകൂടി ഗംഭീരമായ സുപ്രസിദ്ധമായ യശോധാവള്യം നാല് ദിക്കുകളിലും പ്രസരിപ്പിച്ച സൂര്യവംശം അസ്തമിച്ചു പോവുകയാണ് ഉണ്ടായത്. അതാണ് അഗ്നിവർണ്ണൻ എന്ന രാജാവിൻ്റെ ചരിത്രത്തിലാണ് സൂര്യവംശത്തിൻ്റെ അന്ത്യം കാളിദാസൻ എഴുതി അവസാനിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ അധർമ്മം ആണ് ലോകത്തെ പലപ്പോഴും നയിച്ചു കൊണ്ടിരിക്കുന്നതെന്നും ഭരണാധികാരികളെ നയിച്ചു കൊണ്ടിരിക്കുന്നതെന്നും സമൂഹ നേതാക്കന്മാരെ നയിച്ചു കൊണ്ടിരിക്കുന്നതും ഋഷിമാരെ പോലും നയിച്ചു കൊണ്ടിരിക്കുന്നതെന്നും സ്ഥാപിക്കാനാണ് അദ്ദേഹം ഈ അധാർമികമായ ഒരു സർപ്പസത്രത്തെ കൊണ്ട് അദ്ദേഹത്തിൻ്റെ കഥയുടെ പ്രാരംഭം കുറിച്ചത്. അപ്പോൾ അതൊരു മുന്നറിയിപ്പാണ്, രാജാവിനുള്ള മുന്നറിയിപ്പാണ്, അതോടൊപ്പം തന്നെ രാഷ്ട്രീയ നേതാക്കന്മാർക്കുള്ള മുന്നറിയിപ്പാണ്, അതോടൊപ്പം തന്നെ അത് ജനങ്ങൾക്കുള്ള മുന്നറിയിപ്പാണ്, ധർമ്മ പ്രബോധകന്മാർക്കുള്ള മുന്നറിയിപ്പാണ്, ഈ ഗോത്രത്തലവന്മാർക്കുള്ള മുന്നറിയിപ്പാണ്. അവരാണല്ലോ ആ ഒരു ഓരോ ഗോത്രത്തെയും നയിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്കെല്ലാമുള്ള മുന്നറിയിപ്പാണ്. ധർമാനുഷ്ഠാനം അത്യന്തം ക്ലിഷ്ടമാണ്, ക്ലേശകരമാണ് എന്ന നിത്യമായ ഒരു ഉപദേശത്തിന് വേണ്ടിയാണ് സർപ്പസത്രത്തോടുകൂടി ഈ കഥ ആരംഭിക്കുന്നത്.
ഈ കാലം
ആ കഥയിലേക്ക് ഗ്രന്ഥകാരനായ, കഥാകാരനായ, കവിയായ, ഋഷിയായ, സത്യാന്വേഷകനായ, സത്യത്തെ സാക്ഷാത്കരിച്ച മഹാകവി തന്നെ നേരിട്ട് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരോട് ചെല്ലുകയും ചെയ്തു എന്നത് അത്യന്തം ഔചിത്യപൂർവമായ ഒരു കഥാഘടനയാണ്. കഥയിൽ കഥയുടെ വിജയത്തിന്, ജീവിതാവിഷ്കാരത്തിൻ്റെ വിജയത്തിന് ഏറ്റവും വേണ്ടത് ഔചിത്യ ദീക്ഷയാണ്. അനൗചിത്യാദൃതേ ന അന്യത് രസഭംഗസ്യ കാരണം എന്നത് ലോകത്തിലെ ഏറ്റവും വലിയൊരു സാഹിത്യശാസ്ത്രജ്ഞൻ്റെ സാഹിത്യശാസ്ത്ര സംബന്ധമായ ശാശ്വതമായ ഒരു ഉപദേശമാണ്. ധ്വന്യാലോകത്തിൽ ആനന്ദവർദ്ധനാണ് ഇത് ഈ ഉപദേശം കൊടുത്തിട്ടുള്ളത്. അനൗചിത്യമുണ്ട്, അനൗചിത്യമില്ലാതെ എന്ത് ചെയ്താലും അതിൽ ഒരു കാവ്യാത്മകതയും രസനീയതയും ഉണ്ടായിരിക്കും എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. അപ്പോൾ അത് വെച്ച് നിരൂപിക്കുമ്പോൾ, വിമർശിക്കുമ്പോൾ ഈ തുടക്കം അത്യന്തം ഗംഭീരമാണ്, കാവ്യാത്മകമാണ്, കലാത്മകമാണ്, രസനീയമാണ്, രസാത്മകമാണ്, നാടകീയ തുടക്കവുമാണ്.
ഒരു നാടകീയ നാടകീയമായ തുടക്കവും കൂടിയാണ്.
പിന്നെ മഹാഭാരതത്തിൻ്റെ ഉദ്ദേശവും ഇതിൽ അന്തർഭവിച്ചിട്ടുണ്ട്. ധർമ്മപ്രബോധനമാണ് ഉദ്ദേശം. അങ്ങനെ ധർമ്മപ്രബോധനം ഉദ്ദേശമാക്കിയപ്പോൾ, ലക്ഷ്യമാക്കിയപ്പോൾ അധർമ്മം ചെയ്യുന്ന ഒരു സത്രത്തെ കൊണ്ട് തന്നെ ഈ കഥയുടെ ആരംഭം അദ്ദേഹം ഔചിത്യാത്മകമായി കുറിച്ചു വെച്ചു. അപ്പോൾ ഒരു കാവ്യത്തിൻ്റെ തുടക്കം എന്ന നിലയിൽ നല്ലൊരു ഗണപതി കുറിപ്പാണ് അത്. പിന്നെ എന്തുകൊണ്ടാണ് ജനമേജയ രാജാവ് ധർമാനുഷ്ഠാനത്തിൻ്റെ മൂർത്തിമദ്ഭാവമായ ധർമ്മപുത്രരുടെ കുടുംബത്തിൽ ജനിച്ച ജനമേ ജനമേജയ രാജാവിന് എന്തുകൊണ്ടാണ് ഇങ്ങനെ അധാർമികമായ ഒരു ജനവർഗത്തെ മുഴുവനും അല്ലെങ്കിൽ ഒരു ജീവിവർഗത്തെ മുഴുവനും നിഹനിച്ചു കളയുന്ന ഒരു സത്രം നടത്തണമെന്ന് എന്ന കാമപൂർണമായ ഒരാഗ്രഹം ഉണ്ടായതെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് സാധാരണ ജീവിതം നയിച്ചു കൊണ്ടിരിക്കുന്ന ലൗകികന്മാരായ ജനങ്ങളുടെ ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. നമ്മളെല്ലാം രക്ഷിക്കേണ്ടുന്ന, രാജ്യത്തെ രക്ഷിക്കേണ്ടുന്ന, ജനങ്ങളെ രക്ഷിക്കേണ്ടുന്ന, അതായത് പുറത്തു നിന്നുള്ള ആക്രമണങ്ങളുണ്ടാകും, രാജ്യത്തിൻ്റെ അകത്ത് തന്നെയുള്ള ആഭ്യന്തര പ്രശ്നങ്ങളുണ്ടാകും, ആഭ്യന്തരമായ കലാപങ്ങളുണ്ടാകും. ഇത്തരം സന്ദർഭങ്ങളിൽ രാജകുടുംബത്തിലെ ആളു ആളുകൾ തന്നെ കലാപം ഉണ്ടാക്കാം. അങ്ങനെ കലാപം ഉണ്ടാക്കിയ ആളാണ് ദുര്യോധനൻ. അതൊരു ആഭ്യന്തരമായ കലാപമായിരുന്നു ദുര്യോധനൻ്റേത്. രാജ്യത്തിന് അവകാശമില്ലാതിരുന്ന ദുര്യോധനൻ രാജ്യം പിടിച്ചെടുത്ത ഒരു പ്രത്യേക തരത്തിലുള്ള വ്യാജമായ ക്രിയയായിരുന്നു ഈ ദ്യൂതം. അപ്പോൾ പലതരത്തിലുള്ള വ്യാജങ്ങൾ പ്രവർത്തിച്ച് രാജകുടുംബത്തിലെ അംഗങ്ങൾ തന്നെ രാജാധികാരം, സിംഹാസനം, ചെങ്കോല് പിടിച്ചെടുക്കുന്ന ആഭ്യന്തര കലഹത്തിൻ്റെ പ്രവണതകൾ എക്കാലത്തും എല്ലാ രാജ്യത്തും നടന്നിരുന്നു. അപ്പോൾ ഇത്തരം ആഭ്യന്തര കലാപങ്ങളെ ഒതുക്കേണ്ടുന്ന രാജാവ്, ആഭ്യന്തര കലാപങ്ങളിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കേണ്ടുന്ന രാജാവ്, ബാഹ്യഭാഗത്തു നിന്നുണ്ടാകുന്ന ശത്രുക്കളുടെ ആക്രമണത്തിൽ നിന്ന് രാജ്യത്തെയും രാജ്യത്തിൻ്റെ ഖജനാവിനെയും സമ്പത്തിനെയും ജനങ്ങളെയും സംരക്ഷിക്കേണ്ടുന്ന രാജാവിൻ്റെ പിതാവിനെ ഒരു വംശത്തിൻ്റെ അധിപൻ ആക്രമിച്ചു കൊന്നിട്ട്, സർപ്പവംശത്തിൻ്റെ അധിപനായ തക്ഷകൻ ആക്രമിച്ചു കൊന്നിട്ട് ഈ മഹാരാജാവ് എന്ത് ചെയ്തു എന്ന് ലൗകിക ജീവിതം നയിക്കുന്ന ജനങ്ങൾ ചോദിച്ചാൽ അതിനൊരു ഉത്തരം പറയാൻ രാജാവിന് വേണം എന്നത് രാജാവിനെ സംബന്ധിച്ചിടത്തോളം ഒരു നിയമപരമായ അധികാരമായിരുന്നു ഇദ്ദേഹത്തെ കൊല്ലാൻ ശ്രമി അല്ലെ ആ വർഗത്തെ മുഴുവനും കൊല്ലാൻ ശ്രമിക്കുക എന്നത്. അങ്ങനെ ഒരു ന്യായം, ലൗകികമായ ന്യായം രാജാവിന് ഈ അധാർമികമായ സത്രത്തിൻ്റെ നടത്തിപ്പിന് പിന്നിലുണ്ട്.
അപ്പോൾ രാജധർമ്മത്തിൻ്റെ ഒരു വീക്ഷണകോണത്തിൽ ഈ സർപ്പസത്രം ന്യായീകരിക്കാവുന്നു.
സർപ്പത്തിന് ഒരു താൽക്കാലിക പ്രസക്തിയുണ്ട്. കാരണം ജനങ്ങളിങ്ങനെ ചോദിക്കും എന്നുള്ളത് ഉറപ്പല്ലേ? രാജാവിൻ്റെ അച്ഛന് സർപ്പവംശത്തിലെ പ്രധാനിയായ തക്ഷകൻ കടിച്ചു കൊന്നിട്ട്, അങ്ങനെ കടിച്ചു കൊന്ന തക്ഷകനെയോ ആ തക്ഷകൻ്റെ വർഗത്തെയോ നിലയ്ക്ക് നിർത്താൻ രാജാവിന് സാധിച്ചില്ല. അപ്പോൾ ചിലപ്പോഴെല്ലാം രാജാവിൻ്റെ കർമ്മങ്ങളിൽ പ്രതികാരം, നിഷ്കാമമായ ഒരു പ്രതികാരം രാജാവിന് ആവശ്യമാണ് എന്ന് ജനങ്ങൾ ആഗ്രഹിക്കാൻ സാധ്യതയുണ്ട്. ഏത് ധർമാനുഷ്ഠാനത്തിലും ചിലപ്പോൾ ഒരു തെറ്റ് അന്തർഭവിച്ചിരിക്കും.
ഈ ചോദ്യം സാധാരണ ഈ സമകാലിക രാഷ്ട്രീയത്തിലൊക്കെ ഉന്നയിക്കപ്പെടാറുള്ള ഒരു ചോദ്യമാണ്. പ്രത്യേകിച്ച് ഒരു രാഷ്ട്രത്തലവൻ വധിക്കപ്പെടുമ്പോൾ, ഭീകരവാദികളോ അല്ലെങ്കിൽ അങ്ങനെ ആഭ്യന്തര പ്രശ്നങ്ങളാൽ വധിക്കപ്പെടുന്ന അവസരത്തിൽ ഉയർന്നു വരുന്ന ഒരു പൊതുവെയുള്ളൊരു ചോദ്യമാണ്, രാഷ്ട്രത്തലവനെ പോലും രക്ഷിക്കാൻ സാധിക്കാത്ത ഭരണ സംവിധാനത്തിന് എങ്ങനെ ജനങ്ങളെ രക്ഷിക്കാനാവും?
ഈ രാഷ്ട്രത്തലവനെ രക്ഷിക്കാൻ സാധിക്കായിക എന്ന് പറയുന്നത് പ്രാചീന കാലത്ത് വളരെ വിരളമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ രഘുവംശ രാജാക്കന്മാരെ കുറിച്ച് പറയുമ്പോൾ കാളിദാസൻ പറയും, സ്വവീര്യഗുപ്താഹി മനോപ്രസൂതി. മനുവിൻ്റെ പ്രസൂതികൾ, പ്രസൂതികൾ മക്കൾ, മനുവിൻ്റെ പുത്രന്മാർ സ്വന്തം സ്വവീര്യഗുപ്തന്മാരാണ്, സ്വന്തം വീര്യത്താൽ ഗോപനം ചെയ്യപ്പെട്ടവരാണ്. ഗോപനം ചെയ്യുക, രക്ഷിക്കുക. അപ്പോൾ സ്വന്തം വീര്യം കൊണ്ട് തന്നെ രക്ഷി രക്ഷിക്കപ്പെടുന്നവരാണ് അവർ, അവരെ രക്ഷിക്കാൻ സന്നദ്ധരാണ്. ആ വിധത്തിലുള്ള ധനുർവേദ പാണ്ഡിത്യം അന്നത്തെ രാഷ്ട്രത്തലവന്മാർക്കുണ്ടായിരുന്നു. ഇന്നത്തെ രാഷ്ട്രത്തലവന്മാർക്കതില്ല.
സർപ്പസത്രം മഹാഭാരതത്തിൻ്റെ ഒരു നാടകീയമായ തുടക്കമായിട്ട് ബെന്നി സംസാരിക്കുകയുണ്ടായി. ഈ വ്യാസൻ്റെ കടന്നുവരവ്, നാടകീയമായ കടന്നുവരവ്, അത് ജനമേജയൻ പ്രതീക്ഷിച്ചിരുന്നു. എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം?
ജനമേജയനും പ്രതീക്ഷിച്ചിരുന്നില്ല. എങ്കിലും വന്നത് സന്തോഷമാണ്. കാരണം അതൊരു അംഗീകാരമാണ് ജനമേജയന്. ജനമേജയൻ നടത്തുന്ന, ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരു അടിയന്തരം നടക്കുമ്പോൾ നമ്മൾ ക്ഷണിച്ചില്ലെങ്കിലും നമ്മുടെ നമ്മുടെ എം എൽ എ നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്നത് നമുക്ക് സന്തോഷപ്രദമാണ്. സാധാരണ ഇതിൽ ക്ഷണിക്കാറുണ്ട്. അപ്പോൾ ക്ഷണിച്ചില്ലെങ്കിലും കടന്നു വരുന്നത് നമുക്ക് കിട്ടുന്നൊരു അംഗീകാരമാണ്. നമ്മുടെ ചുറ്റിനും താമസിക്കുന്നവർക്ക് നമുക്കെന്തോ ഒരു വിലയുണ്ട് എന്നൊരു തെറ്റിദ്ധാരണ, ജനാധിപത്യപരമായ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ അത് അത് സഹായിക്കും. അതുപോലെയല്ല ഇത്. ഒരു സ്വന്തമായ ഒരു ലോകം സൃഷ്ടിച്ച് ആ സ്വന്തമായ ലോകത്തിൻ്റെ കലാത്മകമായ സാഹിത്യാത്മകമായ ആ ലോകത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നടത്താൻ കെൽപ്പുള്ള സത്യസാക്ഷാത്കാരം നേടിയ അവതാര തുല്യനായ ഒരു വ്യക്തിയാണ് ഈ കടന്നു വരുന്നത്. അതും തൻ്റെ വംശത്തിൻ്റെ പൂർവ്വ പിതാമഹനാണ് കടന്നു വരുന്നത്. അതൊരു അംഗീകാരമാണ്. ഈ സർപ്പദംശനത്തിന് ഈ സർപ്പം ഉത്തരവാദി അല്ലായിരുന്നു എന്നതാണ്. അയാൾ ഒരു നിമിത്തം മാത്രമാണ് ആകുന്നത്. ലോകത്തിലെ പല ദുഷ്ടമായ പ്രവൃത്തിക്കും പല ആളുകളും നിമിത്തമാവുകയാണ് ചെയ്യുന്നത്. അത് യഥാർത്ഥത്തിൽ ചെയ്ത വ്യക്തികൾ അതിൻ്റെ പിന്നിലായിരിക്കും. നാം നേരെ കാണുന്ന വ്യക്തി ആയിരിക്കില്ല പലപ്പോഴും കുറ്റക്കാരൻ. കുറ്റക്കാരൻ യഥാർത്ഥത്തിൽ സമൂഹത്തിൽ പ്രത്യക്ഷപ്പെടാതെ അതിൻ്റെ പിന്നിലിരിക്കുന്ന വ്യക്തിയായിരിക്കും. ചിലപ്പോൾ അയാളെ കണ്ടുപിടിച്ചെന്ന് വരാം, കണ്ടുപിടിച്ചില്ലെന്ന് വരാം. പലപ്പോഴും ഇത്തരം സൂത്രശാലികളായ കുറ്റവാളികളെ കണ്ടുപിടിക്കാൻ സാധിക്കാതെ വരിക എന്നതാണ് നമ്മുടെ കുറ്റാന്വേഷണ ചരിത്രത്തിൻ്റെ ഒരു പ്രയോഗ രീതിയിലുള്ള വൈകല്യം. ഇവിടെ അങ്ങനെയല്ല, കുറ്റവാളി ആരാണെന്നറിയാം. കുറ്റവാളി ആരാണെന്ന് അറിഞ്ഞിട്ടും അദ്ദേഹം ഈ പ്രതികാരം നിർ പ്രതികാരം നിർവഹിക്കാൻ ഒരുങ്ങി. ആരായിരുന്നു യഥാർത്ഥത്തിൽ കുറ്റവാളി? യഥാർത്ഥത്തിൽ കുറ്റവാളി ശൃംഗി എന്ന് പറയുന്ന മുനികുമാരൻ.